അശ്വതിയുടെയും ഭരണിയുടെയും കാർത്തിക കാൽഭാഗത്തിൻ്റെയും പക്ഷിമൃഗാദികളെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതായത് മേടക്കൂറിലുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. കൂറെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ്. കാർത്തികയുടെ ഒടുവിലത്തെ മുക്കാൽ ഭാഗം ഇടവക്കൂറാണ്. ചില നക്ഷത്രങ്ങൾ രണ്ട് കൂറുകളായാലും അതിൻ്റെ പക്ഷിമൃഗാദികൾക്ക് വ്യത്യാസമൊന്നുമില്ല. കാർത്തിക അസുരഗണമാണ്, അതിൻ്റെ ഭൂതം ഭൂമിയാണ്, മൃഗം ആടാണ്, വൃക്ഷം അത്തിയുമാണെന്ന് പറഞ്ഞു. മേടത്തിലെ കാൽഭാഗമുള്ള കാർത്തികയുടെയും അശ്വതിയുടെയും ഭരണിയുടെയും ഗ്രഹം ചൊവ്വയാണ്. എന്നാൽ ഇടവക്കൂറിൻ്റെ ഗ്രഹം ശുക്രനാണ്. അശ്വതിക്കാരുടെ ആദ്യ ദശാകാലം കേതുവും ഭരണിക്കാരുടെ ആദ്യ ദശാകാലം ശുക്രനും കാർത്തികക്കാരുടെ ദശാകാലം ആദിത്യനുമാണ്. ഇനി രോഹിണി നക്ഷത്രത്തെക്കുറിച്ച് പറയാം. രോഹിണിയുടെ ദേവത ബ്രഹ്മാവാണ്, മനുഷ്യഗണവുമാണ്. അതിൻ്റെ ഭൂതം ഭൂമിയും മൃഗം നൽപ്പാമ്പും വൃക്ഷം ഞാവലുമാണ്. ഓരോ രാശിയിലും ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണല്ലോ കൂറ്. പന്ത്രണ്ട് രാശികളിലും ചന്ദ്രൻ സഞ്ചരിക്കുന്നെങ്കിലും ഇടവത്തിലാണ് ചന്ദ്രൻ ഉച്ചനാകുന്നത്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ രോഹിണിയോടാണ് ചന്ദ്രന് കൂടുതൽ പ്രിയം. അതേക്കുറിച്ചുള്ള ഒരു കഥ പറയാം. ദക്ഷപ്രജാപതിയുടെ ഇരുപത്തിയേഴ് പെൺമക്കളെ സുന്ദരനായ ചന്ദ്രന് വിവാഹം കഴിച്ചു കൊടുത്തു. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് ഭാര്യമാരുമായി ചന്ദ്രമണ്ഡലത്തിലെത്തിയ ചന്ദ്രൻ മറ്റു ഇരുപത്താറ് പേരെയും ശ്രദ്ധിക്കാതെ എപ്പോഴും രോഹിണിയുമായി ചുറ്റി നടക്കും. മറ്റു ഭാര്യമാർ സങ്കടവുമായി ദക്ഷനെ സമീപിച്ചു. ദക്ഷൻ ചന്ദ്രനെ വിളിപ്പിച്ചു. താക്കീത് ചെയ്ത് ചന്ദ്രനെ പറഞ്ഞു വിട്ടു. വീണ്ടും ചന്ദ്രൻ പഴയതുപോലെ തന്നെ നടന്നു. രോഹിണി ഒഴികെയുള്ളവർ വീണ്ടും ദക്ഷനോട് പരാതി പറഞ്ഞു. ദക്ഷൻ ചന്ദ്രനെ വിളിച്ചു വരുത്തി വളരെ ക്ഷോഭിച്ചു എന്ന് മാത്രമല്ല ശപിക്കുകയും ചെയ്തു. നിനക്ക് യൗവനവും സൗന്ദര്യവും ഉണ്ടായതുകൊണ്ടാണ് ഇത്ര അഹങ്കാരമായത്. അതുകൊണ്ട് ഇത് രണ്ടും നിനക്ക് ക്ഷയിച്ചു പോകട്ടെ. ചന്ദ്രൻ ക്രമേണ നിറം മങ്ങി ആരോഗ്യം ക്ഷയിച്ചു ക്ഷയിച്ചു വന്നു. തൻ്റെ അവസ്ഥയിൽ മനം നൊന്ത് ചന്ദ്രൻ ശിവനെ ഭജിക്കാൻ തുടങ്ങി. ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ചന്ദ്രനോട് പറഞ്ഞു, ഏതായാലും ശാപം ഫലിക്കുക തന്നെ ചെയ്യും. എങ്കിലും ക്രമേണ അതിൽ നിന്നും മോചിതനായി പഴയ രൂപത്തിലെത്തും. വീണ്ടും ചൈതന്യം കുറഞ്ഞ് കുറഞ്ഞ് ഇല്ലാതാകുകയും പതുക്കെ പതുക്കെ പൂർണ്ണ രൂപത്തിലെത്തുകയും ചെയ്യും. അതാണ് കറുത്ത വാവും വെളുത്ത വാവുമായി വരുന്നത്. നമ്മുടെ പുരാണ കഥകളിലെല്ലാം പ്രകൃതിയിലെ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കഥയുണ്ടാകും. ഏതായാലും രോഹിണി നക്ഷത്രത്തിലാണല്ലോ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജനനവും.
ഇനി മകയിരത്തിൻ്റെ ആദ്യത്തെ അരഭാഗം കൂടി ചേരുമ്പോഴാണ് idavakuru പൂർത്തിയാകുന്നത്. ഇടവക്കൂറുകാർക്ക് രണ്ട് വർഷമായി പത്തിൽ കണ്ടകനായിരുന്നു. ഇനി ഒരു ആറു മാസം കൂടെ ഉണ്ട് താനും. സൂക്ഷിക്കുക. ഇടവക്കൂറുകാർ വളരെ ഭയഭക്തി ബഹുമാനത്തോടെ ശനിയോട് പ്രാർത്ഥിക്കുക. അതുപോലെ ശിവനെയും അയ്യപ്പനെയും മനമുരുകി പ്രാർത്ഥിച്ചുകൊള്ളൂ. കണ്ടകശനിയുടെ അവസാന കാലമാണ്.